N S S cheer clap goes.
പായം ഗ്രാമപഞ്ചായത്തിന്റെയും ഇരിട്ടി E M S Memorial College of Applied Science N S S യൂണിറ്റിന്റെയും കുന്നോത്ത് E M S വായനശാല ഗ്രന്ഥാലയത്തിന്റെയും നേതൃത്വത്തിൽ പാതയോരങ്ങൾ സുന്ദരമാക്കുന്നതിന് മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി കുന്നോത്ത് മൂസാൻ പീടികയിൽ സജ്ജമാക്കുന്ന സ്നേഹാരാമം പാർക്കിന്റെ പ്രവൃത്തി ഉദ്ഘാടനം പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി നിർവഹിച്ചു. ഏകാരോഗ്യം ആയുർവേദത്തിലൂടെ എന്ന പദ്ധതി പേരാൽ നട്ട് ഡോക്ടർ ചേന്നങ്ങേശ്വരൻ നിർവഹിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർ സുഭാഷ് രാജൻ സ്വാഗതം പറഞ്ഞു. College N S S programme officer Kumari Vidya B V അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മെമ്പർമാരായ ഹമീദ് K, K N Padmavathi, Amarjith M S, Saneesh K K, Biju Kongadan എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി പി സുരേന്ദ്രൻ നന്ദിയും പറഞ്ഞു.